നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. നിമിഷപ്രിയ കേസിൽ കൊല്ലപ്പെട്ട യമൻ യുവാവ് തലാലിന്റെ സഹോദരൻ മഹ്ദിയുടെ Facebook പോസ്റ്റിന് കീഴിൽ മലയാളികൾ എഴുതുന്ന ചില കമന്റുകൾ ഇപ്പോൾ യമൻ സമൂഹത്തിനകത്തും സോഷ്യൽ മീഡിയയിലും വലിയ വികാര ചലനങ്ങൾ ഉണ്ടാക്കുകയാണ്. വധശിക്ഷ അനിവാര്യമാണെന്ന് പറയുന്ന മഹ്ദിയുടെ പോസ്റ്റിന് കീഴിൽ ചില മലയാളികളൊക്കെ പണവും കരുണയുമുണ്ടെങ്കിൽ മോചിപ്പിക്കണം എന്നതുപോലുള്ള കമന്റുകളാണ് എഴുതുന്നത്. ഒരു സ്ത്രീയുടെ ജീവനും വിലയുണ്ട്, മാപ്പ് ചോദിച്ചാൽ രക്ഷിക്കണം, ഇനി അത്രയ്ക്ക് വലിയ ശിക്ഷ വേണ്ട തുടങ്ങിയ കമന്റുകൾക്കും കുറവല്ല. അതേസമയം ചിലർ ഇത് കൊലപാതകമാണല്ലോ, നിയമം നടപ്പിലാകട്ടെ എന്ന നിലപാടും പിന്തുണയ്ക്കുകയാണ്. ഇത്തരം കമന്റുകൾ പ്രത്യേകിച്ച് ഒരു കുടുംബാംഗം തന്റെ കൊല്ലപ്പെട്ട സഹോദരന്റെ പേരിൽ നീതി ആവശ്യപ്പെടുന്ന പോസ്റ്റിന് കീഴിലാണ് വന്നതെന്നത് യമൻ പൗരന്മാരുടെ മനസ്സ് വേദനിപ്പിക്കുകയും ഇന്ത്യക്കാരോട് ചിലർ വിദ്വേഷം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകരുത്, നിങ്ങളുടെ സഹോദരന് നീതി കിട്ടണം, അതുവരെ പോരാടണം തുടങ്ങിയ കമന്റുകളും സഹോദരന്റെ അബ്ദുൽ ഫത്താഹ് മെഹ്ദിയുടെ Facebook പോസ്റ്റുകൾക്ക് താഴെ വരുന്നുണ്ട്. നിന്റെ സഹോദരന്റെ രക്തം വിറ്റ് നീ പണം സമ്പാദിക്കുന്നു എന്നുവരെ ചോദിക്കുന്നുണ്ട്. തലാലിന്റെ സഹോദരന് മനസ്സിലാകാൻ വേണ്ടി അറബിയിലേക്ക് പരിഭാഷപ്പെടുത്തിയാണ് പോസ്റ്റുകളൊക്കെ വന്നിട്ടുള്ളത്. വധശിക്ഷ ഒഴിവാക്കുവാൻ വേണ്ടി ഇടപെട്ട കാന്തപുരം AP Abubakar മുസ്ലിയാരെയും യമനിലെ പണ്ഡിതൻ ഹബീബ് ഉമർ ബിൻ ഹാഫിളിനെതിരെയും അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള കമന്റുകളുമുണ്ട് ഇക്കൂട്ടത്തിൽ. മാത്രമല്ല, കേരളത്തിൽ നടക്കുന്ന ചർച്ചകൾ അറബിയിലേക്ക് പരിഭാഷപ്പെടുത്തി ചിലർ തലാലിന്റെ ബന്ധുക്കൾക്ക് അയച്ചു കൊടുക്കുന്നുണ്ടെന്നും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു. ഇത്തരം കാര്യങ്ങൾ നിമിഷപ്രിയയുടെ മോചനത്തിന് തടസ്സമാകുമെന്നാണ് ആശങ്ക. തലാൽ എന്റെ മകനാണ്, തലാലിന് സംഭവിച്ചത് എന്റെ മകന് സംഭവിച്ചതുപോലെ എന്നെ വേദനിപ്പിക്കുന്നുവെന്നാണ് നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി പ്രതികരിച്ചത്. അവരുടെ കാലുപിടിച്ച് മാപ്പ് ചോദിക്കുന്നു, അവനു വേണ്ടി ജീവൻ അർപ്പിക്കുവാൻ ഞാൻ തയ്യാറാണ്, ആ മകന്റെ ആത്മാവിന് ശാന്തി കിട്ടുവാൻ ഞാൻ പ്രാർത്ഥിക്കുകയാണെന്നും യമനിൽ നിന്ന് പ്രേമകുമാരി പറഞ്ഞു. നിമിഷയുമായി ഓൺലൈനിലോ ഫോണിലോ സംസാരിക്കാനാകില്ല. അവൾ ഇടയ്ക്ക് മെസ്സേജ് അയക്കും, എന്താണ് വിശേഷം, സാർ എന്ത് പറഞ്ഞു എന്നൊക്കെ ചോദിച്ച് എല്ലാവരോടും അപേക്ഷിക്കുകയാണ്. ആ വീട്ടിലേക്ക് ഉപദ്രവകരമായ വിവരങ്ങളോ വാർത്തകളോ എത്തരുത് എന്നാണ് പ്രേമകുമാരി ആവശ്യപ്പെട്ടത്. വധശിക്ഷ നീട്ടിവച്ചത് ദൗർഭാഗ്യകരവും ഒരിക്കലും പ്രതീക്ഷിക്കാത്തതുമാണെന്നാണ് ശിക്ഷ മാറ്റിവെച്ച വാർത്ത സ്ഥിരീകരിച്ചുകൊണ്ട് തലാലിന്റെ സഹോദരൻ സാമൂഹിക മാധ്യമത്തിലൂടെ പ്രതികരിച്ചത്. സത്യത്തെ വളച്ചൊടിച്ച് കുറ്റവാളിയെ ഇരയാണെന്ന് ചിത്രീകരിച്ച് കുറ്റം ന്യായീകരിക്കുവാനാണ് ഇന്ത്യൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. എന്ത് കാരണം കൊണ്ടായാലും കൊലപാതകത്തെ ന്യായീകരിക്കുവാൻ കഴിയില്ല. ഇപ്പോഴത്തെ മധ്യസ്ഥ ശ്രമങ്ങളിൽ അതിശയമില്ല. വർഷങ്ങളായി രഹസ്യമായുള്ള ഇടപെടലുകളും ശക്തമായ ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ഒരു സമ്മർദ്ദവും ഞങ്ങളിൽ ഒരു മാറ്റവും ഉണ്ടാക്കിയിട്ടില്ലെന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. തലാലിന്റെ കുടുംബത്തിന്റെ പ്രതികരണം നിരാശയുണ്ടാക്കുന്നതാണെങ്കിലും സൂഫി പണ്ഡിതനായ ഷൈഖ് ഹബീബ് ഉമർ ബിൻ ഹഫീളിന്റെ സ്വാധീനം ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷ. ഇദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഹുദൈദ സ്റ്റേറ്റ് കോടതി ചീഫ് ജസ്റ്റിസാണ് തലാലിന്റെ ബന്ധുക്കളുമായുള്ള ചർച്ചകൾ നടത്തുന്നത്. നിമിഷപ്രിയയുടെ മോചനത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ പോസിറ്റീവാണെന്നും യമനിൽ നിന്ന് നല്ലൊരു വാർത്ത ലഭിക്കുമെന്ന് കരുതുന്നുവെന്നും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പ്രതികരിക്കുന്നുണ്ട്.
കാരന്തൂർ മാർക്കസിൽ MP Abubakar മുസ്ലിയാരുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ. ബുധനാഴ്ചയും ചർച്ചകൾ നടന്നു. പോസിറ്റീവാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അവർ മാപ്പ് നൽകുവാൻ തയ്യാറായാൽ പണം റെഡിയാണ്. ലോകത്താകമാനമുള്ള മലയാളി സമൂഹം പിന്തുണ അറിയിക്കുന്നുണ്ട്. ആക്ഷൻ കൗൺസിൽ കോർ കമ്മിറ്റി അംഗം സജീവ് കുമാറും ട്രഷറർ കുഞ്ഞഹമ്മദ് കൂരാച്ചുണ്ടും മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സമൂഹ മാധ്യമങ്ങളിലെ വിദ്വേഷ പ്രചാരണം ചർച്ചയ്ക്ക് തടസ്സമാകുന്നുണ്ടെന്ന് അഖിലേന്ത്യാ സുന്നി ജം ഇയത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഓഫീസ് വ്യക്തമാക്കി. ദയാധനത്തിനാണ് മിക്ക ഇന്ത്യൻ മാധ്യമങ്ങളും പ്രാധാന്യം നൽകിയതെന്നും വാസ്തവത്തിൽ തലാലിന്റെ കുടുംബത്തിൽ നിന്ന് മാപ്പ് ലഭിക്കുകയാണ് പ്രധാനമെന്നും യമനിൽ മധ്യസ്ഥ ശ്രമങ്ങൾക്ക് നേരത്തെ തന്നെ രംഗത്തുള്ള മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവൽ ജെറോം വ്യക്തമാക്കി. തലാലിന്റെ കുടുംബം ഏറ്റവും ആദരിക്കുന്ന സൂഫി ഗുരു ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീളിനെ അവഹേളിച്ചുള്ള ചില വാർത്തകൾ യമനിൽ പ്രചരിച്ചത് തിരിച്ചടിയായെന്ന് സേവ് നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റി കുറ്റപ്പെടുത്തി. തലാലിന്റെ കുടുംബത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടെന്നും മധ്യസ്ഥ ശ്രമം നടത്തുന്നവർ സൂചിപ്പിക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.